സൃഷ്ടിയുടെ ആരംഭത്തിൽ സത്യയുഗത്തിൽ ബ്രഹ്മാവ് 4 മഹാവിഷ്ണു വിഗ്രഹങ്ങൾ ആരാധിച്ചു വന്നിരുന്നു. ഭഗവാൻ രാമനായും ലക്ഷ്മണൻ ശേഷനാഗത്തിന്റെ അവതാരമായും ഭരതൻ പാഞ്ചജന്യത്തിന്റെ അവതാരമായും ശത്രുഘ്നൻ സുദർശന ചക്രത്തിന്റെ അവതാരമായും അവതരിക്കുമെന്ന് സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് മുൻകൂട്ടി അറിഞ്ഞിരുന്നു. ത്രേതായുഗത്തിൽ ശ്രീരാമ അവതാരത്തിനു മുമ്പ് ബ്രഹ്മാവ് നാരദമുനിയോട് ആ 4 വിഗ്രഹങ്ങളും ദശരഥ മഹാരാജാവിന് നൽകാൻ കൽപ്പിച്ചു. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ ആ വിഗ്രഹങ്ങൾ ആരാധിച്ചു വന്നു. എന്നാൽ കാലത്തിന്റെ ക്രൂരമായ ചക്രം തിരിഞ്ഞ് മഹത്തായ ദ്വാരക കടലിന്റെ അഗാധതയിൽ മുങ്ങിപ്പോയി. മുഖ്യമായ വിഷ്ണു വിഗ്രഹം ഗുരുവായൂരിലേക്കും ശ്രീകൃഷ്ണന്റെ ഹൃദയം ജഗന്നാഥപുരിയിലേക്കും എത്തി. എന്നാൽ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ വിഗ്രഹങ്ങൾ കടലിൽ മുങ്ങിപ്പോയി. നൂറുകണക്കിന് വർഷങ്ങൾക്ക് ശേഷം കേരളക്കരയിൽ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ വലയിൽ ഈ ദിവ്യ വിഗ്രഹങ്ങൾ കണ്ടെത്തി. അവർ വിഗ്രഹങ്ങൾ നാട്ടിലെ പ്രമാണിയും വേദപണ്ഡിതനുമായ വാക്കിയിൽ കൈമളിന് സമർപ്പിച്ചു. ദേവപ്രശ്നത്തിലൂടെ വിഗ്രഹങ്ങളുടെ ചരിത്രം വെളിപ്പെട്ടു. ഒരു ദിവ്യപ്രവചനം പറഞ്ഞു: മയിൽ കാണുന്ന സ്ഥലത്ത് ശ്രീരാമന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുക. ദിവസങ്ങളായി കാത്തിരുന്നിട്ടും മയിൽ കാണാത്തതിനാൽ ഒരു ഭക്തൻ കൊണ്ടുവന്ന മയിൽപീലിയെ അടയാളമായി കണക്കാക്കി വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠയ്ക്ക് തൊട്ടു പിന്നാലെ അത്ഭുതം. ഒരു യഥാർത്ഥ മയിൽ ഗർഭഗൃഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തെറ്റു തിരുത്താനായി യഥാർത്ഥ മയിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു വലിയ ബലിക്കല്ല് സ്ഥാപിച്ചു. എന്നാൽ ഈ കല്ലിന് കറങ്ങാനുള്ള പ്രവണത ഉണ്ടായിരുന്നു. പറയിപെറ്റ പന്തീരുകുലത്തിലെ അസാധാരണ ജ്ഞാനിയായ നാറാണത്ത് ഭ്രാന്തൻ പ്രാർത്ഥിച്ച കല്ലിന്റെ അടിയിൽ ഒരു ആണി അടിച്ച് അതിന്റെ ചലനം തടഞ്ഞു. ശ്രീരാമന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം അവർ കൂടുതൽ ജാഗ്രതയോടെ ദിവ്യപ്രവചനത്തിനായി കാത്തിരുന്നു. 3 വിഗ്രഹങ്ങളിൽ നിന്നും 3 ദിവ്യ വെള്ളപ്രാവുകൾ ഉത്ഭവിച്ച് വിവിധ ദിശകളിലേക്ക് പറന്നു. ഒരു പ്രാവ് കുലിബനി തീർത്ഥക്കരയിൽ നിന്നു. അവിടെ പാഞ്ചജന്യത്തിന്റെ അവതാരമായ ഭരതനെ കൂടൽ മാണിക്യത്തിൽ പ്രതിഷ്ഠിച്ചു. മറ്റൊരു പ്രാവ് ചാലക്കുടി പുഴയുടെ തീരത്ത് നിന്നു. അവിടെ ശേഷനാഗത്തിന്റെ അവതാരമായ ലക്ഷ്മണനെ പ്രതിഷ്ഠിച്ചു. മൂന്നാമത്തെ പ്രാവ് കൂടൽ മാണിക്യത്തിന് സമീപമുള്ള പായമ്മലിൽ നിന്നു. അവിടെ സുദർശന ചക്രത്തിന്റെ അവതാരമായ ശത്രുഘ്നനെ പ്രതിഷ്ഠിച്ചു. രാവണന്റെ മാതാവ് കൈകേശിയുടെ സഹോദരി രാഗയുടെ പുത്രനും ദണ്ഡകാരണ്യത്തിലെ ജനസ്ഥാന പ്രദേശത്തിന്റെ ഭരണാധികാരിയുമായ ഖരനെ സംഹരിച്ച വിജയരൂപത്തിലാണ് ഈ വിഗ്രഹം. കയ്യിൽ പുഷ്പമാല ധരിച്ചിരിക്കുന്നതിനാലും ബ്രഹ്മാവ് പൂജിച്ച വിഗ്രഹമായതിനാലും ബ്രഹ്മാവിന്റെ അംശമായും ഖരവധത്തിനു ശേഷം ഭഗവാൻ രാമൻ ശിവന്റെ സംഹാരഭാവം കൈക്കൊണ്ടതിനാൽ ഈ വിഗ്രഹം ത്രിമൂർത്തിയായും കണക്കാക്കപ്പെടുന്നു.